ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയിൽ ഇസ്രയേൽ. പ്രതിരോധ സഹായവും പിന്തുണയും വേണമെന്ന് അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ഹനിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിയിൽ നിന്ന് പിറകോട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ് ഇറാൻ. ടെഹ്റാനിൽ നടന്നത് രാജ്യത്തിന്റെ പരമാധികാരം മറികടന്നുള്ള ആക്രമണമാണെന്നാണ് വിലയിരുത്തൽ. ഇസ്രയേലിനെതിരായ നീക്കം ഉപേക്ഷിക്കണമെന്ന മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേനയുള്ള അമേരിക്കൻ അഭ്യർത്ഥനയും ഇറാൻ തള്ളി. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും ചേർന്നുള്ള സംയുക്ത പ്രത്യാക്രമണ സാധ്യതയും ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സുരക്ഷയ്ക്കായി ഭൂഗർഭ അറകൾ ഒരുക്കുന്നതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെല്ലവീവിൽ ഉൾപ്പെടെ GPS സംവിധാനത്തിനു വരെ വിലക്കും ഏർപ്പെടുത്തി. ലബനാൻ അതിർത്തി മേഖലകളിലെ ജനങ്ങളോട് പുറത്തിറങ്ങരുതേയെന്നും സൈന്യം ആവശ്യപ്പെട്ടു. ലബനാനിൽ നിന്ന് കൂടുതൽ രാജ്യങ്ങൾ പൌരന്മാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അടിയന്തരമായി ലബനാൻ വിടാൻ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും തുർക്കിയും തങ്ങളുടെ പൌരന്മാർക്ക് നിർദ്ദേശം നൽകി. വെസ്റ്റ് ബാങ്കും കനത്ത സുരക്ഷയിലാണ്. സൈനിക കമാൻഡർ ഫുവാഡ് ഷുക്കറിനെ ബെയ്റൂട്ടിൽ കൊലപ്പെടുത്തിയ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെയും നിരവധി മിസൈലുകളാണ് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചത്. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് US president Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഷൈഖ് റദ്വാനിലെ സ്കൂളിന് നേരെയും അൽ അഖ്സ മാർട്ടിയേഴ്സ് ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ ആക്രമണമുണ്ടായി. 3 പേർ കൊല്ലപ്പെടുകയും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം പശ്ചിമേഷ്യയിൽ കൊടുമ്പിരി കൊള്ളവെ അബ്രഹാം സഖ്യ രൂപീകരണത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നതായി നിരീക്ഷണം. ഇറാന്റെ പ്രകോപനങ്ങൾക്ക് പിന്നാലെ USഉം UKയുമായി സംസാരിക്കുകയാണെന്ന ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലാണ് ചർച്ചയ്ക്ക് ആധാരം. ഇറാനെതിരെ UKയും അമേരിക്കയും കൂടെ ചേർത്ത് സഖ്യം രൂപീകരിച്ച് പ്രതിരോധിക്കാൻ ഇസ്രയേൽ താൽപര്യപ്പെടുന്നുണ്ട് എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബ്രഹാം അലയൻസിന്റെ സാധ്യതകളെക്കുറിച്ചും പരസ്യമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച US കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബ്രഹാം അലയൻസ് എന്ന വാക്ക് ഉപയോഗിച്ചത്. നാറ്റോയുടെ മാതൃകയിൽ ഇറാനെ ലക്ഷ്യമിട്ട് അബ്രഹാം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സഖ്യം രൂപീകരിക്കണമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ചത്. ഞങ്ങൾ ഇറാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ അമേരിക്കയുടെ ഏറ്റവും തീവ്രവും ദുഷ്ടനുമായ ശത്രുവിനോട് പോരാടുകയാണ് എന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. ആണവ ഇറാനെ തടയാൻ ഇസ്രയേൽ പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വയം സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്, ഞങ്ങളുടെ പോരാട്ടം നിങ്ങളുടെ പോരാട്ടമാണ്, ഞങ്ങളുടെ വിജയങ്ങൾ നിങ്ങളുടെ വിജയങ്ങളായിരിക്കുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അബ്രഹാം സഖ്യം നിലവിൽ വരികയാണെങ്കിൽ വലിയ സംഘർഷത്തിലേക്കാവും ലോകരാഷ്ട്രങ്ങൾ ചെന്നെത്തുക. ഇത് മുന്നിൽ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാവാതിരിക്കാൻ അമേരിക്ക സഖ്യത്തിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിക്കില്ല എന്നാണ് വിദഗ്ധാഭിപ്രായം. ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാനും കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും ഒരു പദ്ധതി തയ്യാറാക്കിയെന്ന് ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇതിനെ ഇസ്രയേൽ വിളിക്കുന്നത് അബ്രാഹിമിന്റെ സഖ്യമെന്നാണ്. ഇസ്രയേൽ എന്ന ഭൂപടത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കണ്ടെത്താവുന്ന കുഞ്ഞൻ രാജ്യം, ലോകത്തെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷമായ 70 ലക്ഷം ജനസംഖ്യ. ആ നിലയ്ക്കാണ് ഇറാനെ നേരിടാൻ അബ്രാഹിം സഖ്യം ഇപ്പോൾ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ പ്രതീക്ഷിക്കുന്ന ആക്രമണത്തിന് മുന്നോടിയായി USഉം UKയുമായി ഏകോപിപ്പിക്കുകയാണെന്ന് ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരും പറഞ്ഞു. News desk, Keralakaumudi.